മാർക്കോയ്ക്ക് ശേഷം ഉണ്ണിമുകുന്ദൻ നായകനായി എത്തുന്ന പുതിയ ചിത്രമാണ് get set baby. ഉണ്ണിമുകുന്ദനൊപ്പം നിഖില വിമലും ഒന്നിക്കുന്ന ചിത്രം വിനയ് ഗോവിന്ദാണ് സംവിധാനം ചെയ്യുന്നത്. ഇവർക്ക് പുറമെ ചെമ്പൻ വിനോദ്, ജോണി ആന്റണി, ശ്യാം മോഹൻ, ദിലീപ് മേനോൻ, അഭിരാം, സുരഭി, മുത്തുമണി, സുധീഷ്, പുണ്യ എലിസബത്ത്, ഷിബില ഫറ, ദിനേശ് പ്രഭാകർ, ഭഗത് മാനുവൽ, മീര വാസുദേവ്, വർഷ രമേശ്, ജുവൽ മേരി തുടങ്ങിയ പ്രമുഖ താരങ്ങളും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ഫെബ്രുവരി ഇരുപത്തിയൊന്നിനാണ് ആശീർവാദ് സിനിമാസ് ചിത്രം പ്രദർശനത്തിനെത്തിക്കുന്നത്. മാർക്കോയുടെ വമ്പൻ വിജയത്തിന് ശേഷം എത്തുന്ന സിനിമയായതിനാൽ ഗെറ്റ് സെറ്റ് ബേബിയിലും നൂറ് കോടി പ്രതീക്ഷയുണ്ട് ആരാധകർക്ക്. കിങ്സ്മാൻ എൽ എൽ പിയുടെയും സ്കന്ദ സിനിമാസിന്റെയും ബാനറിൽ സുനിൽ ജെയിൻ, സജീവ് സോമൻ, പ്രകാശ് അലി ജെയിൻ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ കഥ, തിരക്കഥ, സംഭാഷണം രാജേഷ് വൈ വി, അനൂപ് രവീന്ദ്രൻ എന്നിവർ ചേർന്നാണ് എഴുതിയിരിക്കുന്നത്. വിനായക് ശശികുമാർ, മനു മഞ്ജിത്ത് എന്നിവരുടെ വരികൾക്ക് സാം സി എസ് സംഗീതം പകരുന്ന ചിത്രത്തിന് യു സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിരിക്കുന്നതെന്നാണ് പുതിയ അപ്ഡേറ്റ്. I V F സ്പെഷ്യലിസ്റ്റായ ഒരു ഡോക്ടർ നേരിടുന്ന പ്രശ്നങ്ങളും അത് പരിഹരിക്കാൻ അയാൾ കണ്ടെത്തുന്ന വഴികളും നർമ്മത്തിന്റെ മേമ്പൊടിയോടെ പ്രതിപാദിക്കുന്ന സാമൂഹിക പ്രസക്തിയുള്ള ഫാമിലി എന്റർടൈനർ ചിത്രമാണ് Get Set Baby. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.